ക്രിസ്മസിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോക്കടവ് തെക്കൻമാവിലെ വലിയ വീട്ടിൽ സുഭാഷ് ആചാരി പുൽക്കൂട് നിർമ്മാണത്തിന് തിരക്കിലാണ്. ചെറുപുഴ തിരുമേനി റോഡിനോട് ചേർന്നുള്ള കോക്കടവിലെ വർക്ക്ഷോപ്പിൽ സുഭാഷ് ആചാരി ദിവസവും വിവിധ തരത്തിലുള്ള പന്ത്രണ്ടിലേറെ പുൽക്കൂടുകളാണ് നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നത്.
മുന്നൂറ്റൻപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ വിലയുള്ള പുൽക്കൂടുകളാണ് സുഭാഷ് ആചാരി നിർമ്മിക്കുന്നത്. വർക്ക്ഷോപ്പിൽ നിർമ്മിക്കുന്ന പുൽക്കൂട് റോഡരികിൽ വിൽപ്പനയ്ക്ക് വയ്ക്കും. വാഹനങ്ങളുമായി യാത്ര ചെയ്യുന്നവരാണ് പുൽക്കൂട് ഏറെയും വാങ്ങിക്കൊണ്ടുപോകുന്നത്. മരത്തിന്റെ പട്ടിക, ആണി, പശ തുടങ്ങിയവ ഉപയോഗിച്ചാണ് പുൽക്കൂട് നിർമ്മിക്കുന്നത്. പുൽക്കൂടിന് ഗുണനിലവാരമുള്ളതിനാൽ അഞ്ച് വർഷത്തോളം ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് സുഭാഷ് ഉറപ്പു നൽകുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഡിസംബറിൽ ക്രിസ്മസിന് വേണ്ട പുൽക്കൂട് നിർമ്മിക്കുന്നുണ്ടെന്നും സുഭാഷ് പറയുന്നു. ഇരുന്നൂറ് രൂപ അധികം നൽകിയാൽ പുൽക്കൂടിന് ആവശ്യമായ പുല്ലും നൽകും. പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള പെരിങ്ങോത്ത് നിന്നുമാണ് പുല്ല് കൊണ്ടുവരുന്നത്. ഇതാണ് ഇരുന്നൂറ് രൂപ അധികമായി വാങ്ങാൻ കാരണം.
മൂന്ന് വർഷമായിട്ട് ഞാൻ ഈ പുൽക്കൂടിൻ്റെ വിപണനമുണ്ട്. എല്ലാവരും അന്വേഷിച്ച് വരുന്നുണ്ട്. ഇന്ന് ഈ വർഷം തന്നെ ഒരു പത്ത് പതിനഞ്ചെണ്ണം പോയി. ഇത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലത്തേക്ക് ആർക്കും നോക്കണ്ട. അങ്ങനത്തെ നല്ല സാധനം വെച്ചേ ഞാൻ പണിയുള്ളൂ. വില അത് ഒരു ഒരു എഴുന്നൂറ് രൂപ തൊട്ട് അങ്ങോട്ടുണ്ട്. ചെറിയ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് പൈസ ഒന്നും മേടിക്കല. പിള്ളേർക്കൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ മേശപ്പുറത്ത് വെക്കേണ്ട പുൽക്കൂടൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് അവർക്ക് പിള്ളേരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. പുല്ലിപ്പോൾ എടുക്കുന്നത് ഞങ്ങളിപ്പം തട്ടുമ്മപ്പാറ പോയിട്ട് പുല്ല് കൊണ്ട്.
ഓരോ വർഷം ചെല്ലുന്തോറും പുൽക്കൂടിന് ആവശ്യക്കാർ ഏറി വരികയാണെന്ന് സുഭാഷ് പറയുന്നു. News bureau, Cherupuzha.